Kozhikode പൊലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് തട്ടിപ്പ്. കാസർഗോഡ് സ്വദേശി മുഹമ്മദ് മുസ്തഫ പോലീസിന്റെ പിടിയിലായി. ഫറോക്ക് സ്വദേശി നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, എന്താണ് വിശദാംശങ്ങൾ? ഈ പോലീസ് വേഷത്തിൽ ആ, ഇയാൾ എത്ര കാലമായി തട്ടിപ്പ് നടത്തുന്നു? എങ്ങനെയാണത് പിടികൂടിയത്?
സ്മൃതി, നിരവധി പേർ മുഹമ്മദ് മുസ്തഫയുടെ തട്ടിപ്പിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഇയാൾ പോലീസ് എന്ന വ്യാജേനയാണ് ആളുകളെ സമീപിക്കുക. അതിനുശേഷം ഇയാൾ ആ, നിരവധി വാഗ്ദാനങ്ങൾ ഇവർക്ക് നൽകും. ഇതിൽ പറ്റിക്കപ്പെട്ടത് ഒരു ഫറോക്ക് സ്വദേശിയാണ്. ഈ സ്ത്രീയോട് താൻ പോലീസാണെന്ന് പറഞ്ഞ് മുഹമ്മദ് മുസ്തഫ പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം ഒരു തയ്യൽ മെഷീൻ കുറഞ്ഞ വിലയ്ക്ക് നൽകാമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ സ്ത്രീയിൽ നിന്ന് പണം വാങ്ങി. പിന്നീട് ഈ സ്ത്രീക്ക് തയ്യൽ മെഷീൻ നൽകുന്നില്ല, പണവും തിരികെ നൽകുന്നില്ല. അങ്ങനെയാണ് ഈ സ്ത്രീ പോലീസിലെത്തി പരാതി നൽകുന്നത്. അങ്ങനെ ഫറോക്ക് പോലീസ് നടത്തിയ പരിശോധന പരിശോധനയിൽ ഇയാളെ പിടികൂടുകയായിരുന്നു. ഇയാൾ നിരവധി പേരിൽ നിന്ന് ഇങ്ങനെ പണം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, വിജിലൻസ് ഉദ്യോഗസ്ഥനും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനും ഒക്കെ ചമഞ്ഞാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഫറോക്ക് പോലീസും എ സി പിയുടെ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫയെ പിടികൂടാനായി കഴിഞ്ഞത്. സ്മൃതി.
ശരി, ആ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.